ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയിമാർ. 1858 കാനിങ് പ്രഭു, 1862-ൽ എൽജിൻ ഒന്നാമൻ, 1864 സർ ജോൺ ലോറൻസ്, 1869 മേയോ പ്രഭു, 1872 നോർത്ത് ബ്രൂക്ക് പ്രഭു, 1876 ലിട്ടൺ പ്രഭു, 1880-ൽ റിപ്പൺ പ്രഭു, 1884 ഡഫറിൻ പ്രഭു, 1888 ലാൻസ്ഡൗൺ പ്രഭു, 1894-ൽ എൽജിൻ പ്രഭു രണ്ടാമൻ, 1899 കഴ്സൺ പ്രഭു, 1905-ൽ മിന്റോ പ്രഭു, 1910 ഹർഡിഞ്ച് പ്രഭു, 1916 ചെംസ്ഫോർഡ് പ്രഭു, 1921 റീഡിംഗ് പ്രഭു, 1926 ഇർവിൻ പ്രഭു, 1931 വെല്ലിംഗ്ടൺ പ്രഭു, 1936 ലിൻലിത്ഗോ പ്രഭു, 1943 വേവൽ പ്രഭു, 1947-ൽ മൗണ്ട് ബാറ്റൺ പ്രഭു.